പണ്ടുള്ള കാലത്തെ പഴമയുടെ നാളിലുള്ളതെന്നൊക്കെ പറയാം. പണ്ടൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കളയില്ലായിരുന്നു, ഒരു സാധനം കളയില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളാ നെയ്യ് എന്ന് പറയുന്ന സാധനം. അതിൽ നിന്ന് ഉരുക്കിയെടുത്തത് ഒരു കൽക്കായിട്ടുള്ളതാണ്. അപ്പം അന്നൊക്കെ ഞങ്ങൾ ഉമ്മൊക്കെ പറയുന്നു, നെയ്യ് ഉരുക്കിയ കൽക്കം വേണോ കൽക്കം വേണോ ചോദിച്ചു. ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ പാകത്തിനെടുത്ത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു വീഡിയോയും കൊണ്ട് വന്നതാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ വർഷങ്ങൾക്ക് മുന്നേ, കുറേ വർഷങ്ങൾ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചെറിയ മക്കളാവുമ്പോൾ ഞങ്ങളെ അമ്മമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ ഈ ഒരു സാധനം. അന്നൊക്കെ എന്നൊന്നും ഇറച്ചിയൊന്നും വാങ്ങൂല, പോത്തിറച്ചി എന്നൊന്നും വാങ്ങൂല, എന്നെങ്കിലൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ വാങ്ങുമ്പോൾ ഇറച്ചി കിട്ടുമ്പോൾ അന്ന് അതിൽ ഈ നെയ്യ് ഉണ്ടാവുമല്ലോ, നല്ല പോത്തിന്റെ നെയ്യ് കിട്ടും. അങ്ങനെയുള്ള നെയ്യൊക്കെ കിട്ടുമ്പോൾ അമ്മമ്മ എന്ത് ചെയ്യുമെന്നറിയോ, അത് മുറിച്ച് കഴുകി അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ട് തിരുമ്മി പിന്നെ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെ പിന്നെ അതിങ്ങനെ വറുത്ത് അതിൻ്റെ നെയ്യ് കിട്ടും. അന്നൊക്കെ കൊളസ്ട്രോള്, ഷുഗർ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ആർക്കും ഇല്ലല്ലോ. എന്നിട്ട് ആ നെയ്യ് എടുത്ത് വെച്ചിട്ട് അതൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ട് അത് ഉറച്ച് കട്ടയാവും. എന്നിട്ട് ആ കട്ട കൊണ്ട് പപ്പടമൊക്കെ പൊരിച്ച് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് ചോർക്ക്. ആ നെയ്യൊന്നും കളയില്ലായിരുന്നു അന്നത്തെ കാലത്ത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് കലക്കം ആയിട്ട് വരും അതിൻ്റെ അടിയിൽ. അതിങ്ങനെ കറുമുറേനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുഞ്ഞാണിയൊക്കെ കുറച്ച് ബീഫ് കൊണ്ടുവന്നപ്പോൾ കുഞ്ഞാണിയൊക്കെ പറഞ്ഞു എന്നോട്, നമുക്ക് അത് അങ്ങനെ വെച്ച് പൊരിച്ച് തരുമോ ചോദിച്ചു. ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം അങ്ങനെ ആരും കഴിക്കൂല, ഇപ്പം അങ്ങനെയൊക്കെയുള്ള കഴിച്ചാൽ കൊളസ്ട്രോളൊക്കെ വരുമല്ലോ. ഞാനിപ്പോൾ ബീഫിലൊക്കെ നെയ്യ് കിട്ടുകയാണെങ്കിൽ അത് എടുത്ത് കളയലാണ്, അത് ഇടലില്ല സാധാരണ. അപ്പോൾ അത് വേണ്ട പറഞ്ഞു കുഞ്ഞാണിയാക്കാനോട്. അപ്പോൾ കുഞ്ഞാണിയാക്ക പറഞ്ഞു പിന്നെ ഇത് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ നെയ്യ് ഇറച്ചിന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയതാ ആ പോത്തിൻ്റെ നെയ്യാണ്. അപ്പൊ ഇതിങ്ങനെ ചട്ടിയിലിട്ടിട്ട് മുരിച്ച് മുരിച്ച് അലിയിച്ചെടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ നെയ്യ് കിട്ടും, മഞ്ഞ നെയ്യായിട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ കാലത്ത് ആരും ഉപയോഗിക്കൂല. ഞാന് നാളൊരു ദിവസം ഇതുപോലെ പിന്നെ കുറച്ച് നെയ്യുണ്ടായിരുന്നു. അന്ന് വെളിച്ചെണ്ണക്കൊക്കെ വില കൂടിയ ടൈമുണ്ടല്ലോ, അന്ന് നല്ല വിലയെന്നല്ല വെളിച്ചെണ്ണക്ക്, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ബീഫ് കിട്ടിയപ്പോൾ അതിന്ന് കുറച്ച് നെയ്യ് എടുത്തുവെച്ച് ഞാൻ അതിൽ പപ്പടമൊക്കെ കാച്ചിരുന്നു കേട്ടോ. ഇപ്പൊ അടുത്താണത്, ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ. നെയ്യ് വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയപ്പോൾ പപ്പടം. പിന്നെ ഇവിടെ ഞമ്മക്ക് ആർക്കും കൊളസ്ട്രോളോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇല്ല, അൽഹംദുലില്ലാ, അതിന് അള്ളാഹുവിന് ആദ്യമായിട്ട് സ്തുതി. കൊളസ്ട്രോളൊന്നും ഉള്ളവര് ഇത് കഴിക്കാൻ നിൽക്കണ്ട. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടോ, കുട്ടികൾക്കൊക്കെ ഇതൊരു വെറൈറ്റി ആവും. അപ്പൊ ഇതിങ്ങനെ ഉരുക്കി ചട്ടിയിലിട്ട് ഉരുക്കി ഇതിന്റെ നെയ്യ് കോരി വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കോരി വെച്ചതിന് ശേഷം ഇതൊക്കെ ഒരു കലക്കനായിട്ട് മാറും. അപ്പൊ ഇതിക്ക് ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അത് കറുമുറേനെ ചൂട് കൊടുക്കനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പോത്തിന്റെ എല്ലുണ്ടല്ലോ, എല്ല്, ഈ എല്ലിന്റെ ഉള്ളിലുണ്ടല്ലോ ഒരു സാധനം, എല്ല് വേവിച്ചിട്ട് കുത്തി കുത്തി അതിന്റെ ഉള്ളിൽ നിന്ന് സാധനം തോണ്ടിയെടുത്ത് കഴിക്കണേ, അതിന്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു സംഭവത്തിന് കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാരും പറയും ലിഫ്റ്റ് കിട്ടോ ലിഫ്റ്റ് കിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എന്നോട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അതിലെ ഡ്രസ്സ് ഉണക്കാനിട്ട് പോന്നപ്പം കൊമ്പങ്ങലത്തൊരു താത്ത ചോദിച്ചു, ഇതെന്താ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിക്കണോ? ചോദിച്ചാൽ ആ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, ഈ തണുപ്പായതുകൊണ്ട് ചുണ്ടൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയിട്ടില്ല, പൊട്ടാനുള്ള പുറപ്പാടാണ്. അപ്പൊ ഞാൻ ലിപ് ബാം ഉണ്ടല്ലോ, നമ്മൾ ചുണ്ടിന് വെളിച്ചെണ്ണ പോലുള്ളൊരു സാധനം കിട്ടുമല്ലോ, അതിങ്ങനെ തേച്ചതാണ്. അതിലൊരു ചുവപ്പൊന്നുമില്ല കേട്ടോ, അതിന്റെ ചുണ്ടിന്റെ കളർ തന്നെയാണ്, ഒന്നും തേച്ചിട്ടില്ല. അപ്പൊ ഇനി ചിലപ്പോ വീഡിയോയിൽ പറയും പുട്ടിയൊക്കെ ഇട്ടിട്ടാണ് വന്നിക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു മേക്കപ്പ് ചെയ്തിട്ടില്ല, എൻ്റെ മുഖത്തൊന്നും തേച്ചിട്ടില്ല, ചുണ്ടുമ്മ തേച്ചിട്ടില്ല. ചുണ്ടുമ്മ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാൻ ആ ലിപ് ബാം തേച്ചു എന്നുള്ളൂ. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇന്നിപ്പോ എത്ര ഡേറ്റ്, 10-ാം തീയതി രണ്ടാം ശനിയാഴ്ച. ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടു കേട്ടോ. അപ്പൊ ഇനി കമന്റിലൊന്നും ആരും പറഞ്ഞു വരണ്ട, പുട്ടിട്ടിട്ടാണ് വരുന്നത് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയണ്ട. എനിക്ക് അങ്ങനെ പുട്ടിട്ട് പോകാനും വരാനൊന്നും ഇഷ്ടമല്ല. എനിക്ക് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ലാതെയാണ് എനിക്കിഷ്ടം. ഒരു വളയോ ഒരു മാലയോ ഒരു മോതിരോ അതൊന്നിട്ടില്ല എനിക്കുണ്ട്. അപ്പൊ കമ്മല് ഞാനൊന്ന് ഇട്ടിക്കണ് കുറേ കാലങ്ങൾക്ക് ശേഷം കമ്മലൊന്ന് ഇട്ടിക്കണ് കേട്ടോ. ഇത് പിന്നെ എന്താ പറയാ, 30 റുപ്യൊക്കെ കമ്മലാവും ആ ഇട്ടിക്കണ്. എനിക്ക് വലിയ കമ്മലൊന്നും ഇഷ്ടമല്ല. കുഞ്ഞാണിയൊക്കെ തന്നെ എങ്ങോട്ടെങ്കിലും പോകുമ്പോ കമ്മലിട് കമ്മലിട് അറിയും, എന്നിട്ട് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഈ കമ്മലൊന്ന് ഇട്ടിക്കണ്. പിന്നെ മുകളിലുള്ള ഈ രണ്ട് കമ്മല് അറിയണത് പിന്നെ ചെറിയ രണ്ട് കമ്മലാണ്, മേക്കാത് കുത്തിയതാണ്. പിന്നെ ഈ അടിയിലുള്ള കമ്മൽ ഇടലില്ല, ഞാൻ സാധാരണ ഇടലില്ല. അപ്പൊ 2 ദിവസമായിട്ട് ഇട്ട കമ്മലാണ് കേട്ടോ. അപ്പൊ എന്താ പറയുക, ഇതിനൊക്കെ കമന്റ് വരും ചോദിക്കും. അപ്പൊ അതിന് വരുന്നതിന്റെ മുന്നേ തന്നെ ഞാനാണ് പറയാണ്, ഇതൊക്കെ കേട്ടിട്ടാവുമല്ലോ കമന്റ് തരിക. അപ്പൊ ഇത് നമുക്ക് പൊരിച്ചുങ്ങാണ്ട് എങ്ങനെയാണ് കലക്ക ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. എല്ലാവരും വരും. ഞാൻ അടുപ്പത്താണ് ഇത് ഉണ്ടാക്കാൻ പോണത്. ഇത് പൊട്ടി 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 ഇതാവുമ്പോ ഇത് നെയ്യും കിട്ടും, അതുപോലെ തന്നെ കലുക്കനും കിട്ടും. അപ്പൊ എല്ലാവരും വരും. നമ്മള് തീ പിടിപ്പിച്ചിട്ടുണ്ട് ചട്ടിയിൽ. നമ്മള് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ് ഈ കൽക്കത്തില് നെയ്യിൽ. കണ്ടില്ലേ നിങ്ങൾ ശരിക്ക് കണ്ടില്ലേ? ഇതാണ് പോത്തിന്റെ നല്ല കൽക്കല്ല കേട്ടോ, നെയ്യ്, പോത്തിന്റെ നെയ്യ്. ഇനി ഇത് അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ്, ഇത്ര മതി കേട്ടോ. ഇത്ര ഉപ്പിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ച്. ഇതൊക്കെ പണ്ടുള്ള കാലത്ത് ഈ പോത്തിന്റെ നെയ്യൊന്നും ആരും കളയൂലേന്നു. നെയ്യ് എടുത്ത് വെക്കും, എന്നിട്ട് അതിൽ പപ്പടം കാച്ചും. ഇന്നിപ്പോ എല്ലാവർക്കും എന്താ പിന്നെ കൊളസ്ട്രോള്, ഷുഗറ്, പ്രഷറ് ഇങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത്. അന്നൊക്കെ ഇതൊക്കെ കഴിച്ചാലും വയറ് നിറച്ച് ചോറ് കഴിച്ചാലും അന്നത്തെ കാലത്ത് ഒരസുഖം ഉണ്ടായിരുന്നില്ല.
ഇത് കുറച്ച് നെയ്യേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ ഇറച്ചി വാങ്ങുമ്പോൾ നെയ്യൊക്കെ അവർ കൂടുതൽ ഇട്ട് തരും. ഇപ്പോ നമ്മളാ കറക്റ്റിനല്ലേ ഒരു തൂക്കം തരുന്നത്, ആ തൂക്കത്തുനിന്ന് കിട്ടുന്ന നെയ്യാണിത്. ഇനി ഇത് കൽക്കമായിട്ട് നെയ്യായിട്ട് എങ്ങനെ കിട്ടുക എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ പറയുക. ഇത് നമ്മൾ ഉരുകി എങ്ങനെയാണ് നെയ്യായിട്ട് കിട്ടിയതിന് കൽക്ക എങ്ങനെയാണ് കഴിക്കാൻ പറ്റുക, കറുമുറേനെ കഴിക്കാൻ പറ്റുക നമുക്ക് നോക്കാം. ഇതൊന്നും പിന്നെ ഗ്യാസുമ്മലൊന്നും ഉണ്ടാക്കാനും പറ്റൂല കേട്ടോ. ഇത് നെയ്യൊക്കെ ഇങ്ങനെ തെറിക്കും, നമ്മളെ അടുപ്പൊക്കെ നാശാവും. ഇവിടെ അടുപ്പത്ത് തെറിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാ, ഗ്യാസിന്റെ പോലെയല്ല, നല്ലോണം ചണ്ടിയിട്ട് കമ്പി ചണ്ടിയിട്ട് ഉരച്ച് കഴുകി നമ്മളെ വീതന വൃത്തിയാക്കാം. പക്ഷെ ഗ്യാസ് ആവുമ്പോ നമുക്ക് വൃത്തിയാക്കാനൊക്കെ കുറച്ച് പ്രയാസമാവും കേട്ടോ. നമ്മളെപ്പോലെ എന്നെപ്പോലെ സാധാരണക്കാരായ ഒരു വീട്ടമ്മയ്ക്ക് ഇങ്ങനെയുള്ള അടുപ്പൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിപ്പോ ഒരു കഴിച്ചെങ്ങാണ്ട് സ്ഥിരമാക്കാനല്ല, എന്നെങ്കിലൊക്കെ ഇതൊക്കെ ഒരു കഴിക്കാം, നമുക്ക് ടേസ്റ്റാണ്. അല്ലെങ്കിലും കണ്ടില്ല ഇങ്ങനെയുള്ള നെയ്യ് ഇറച്ചിന്നൊക്കെ കിട്ടി ബീഫിന്റെ ഒക്കെ നെയ്യ് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പൊ ദാ നമ്മുടെ നെയ്യ് കണ്ടോ, ഉരുകി ഉരുകി നെയ്യായിട്ട് വരുന്നുണ്ട്. ഇനി ഈ നെയ്യിന്റെ കട്ടകൾ ഇതിൽ കടന്ന് വെന്ത് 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 ഉരുകി പോകാത്ത കുറച്ച് സംഗതികൾ ഉണ്ടാവും. അതാണ് നമ്മൾ കറുമുറേനെ കഴിക്കുക എന്ന് പറയുന്നത്. ഉരുകി വരട്ടെ. ഇതൊക്കെ ഇപ്പൊ നെയ്യാണ്, ഇതിന്റെ നെയ്യ് ഇറങ്ങി വന്നതാണ്. അപ്പൊ ഇതാ കണ്ടോ, ഇപ്പൊ നെയ്യ് നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും നെയ്യ്, ആ കുറച്ച് ഇറച്ചിന്ന് ഇത് അത്രയും നെയ്യ്, നെയ്യ് കട്ടകളിൽ നിന്ന് ഇത്രയും നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഉരുകിയിട്ട് ഇതിലേറെ നെയ്യ് കിട്ടുമ്പോഴാണ് ഇത് കൽക്കനായിട്ട് വരിക കേട്ടോ. അപ്പൊ ദാ നമ്മളെ കൽക്കൻ റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ ഇനി ഇത് കോരിയിട്ട് ഒരു പ്ലേറ്റിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാം തന്നെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതാ ഈ നെയ്യ്, ഇനി നെയ്യ് നമുക്ക് ഇതിലിപ്പോ മഞ്ഞളും ഇതൊക്കെ ഇട്ടതുകൊണ്ടാണ് ഈ കളറായത് കേട്ടോ. മഞ്ഞ കളറാവും അത് ചൂടാറുമ്പോ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കൽക്കം എന്ന് പറയുന്നത്. നെയ്യ് നമുക്ക് വേണ്ട. കണ്ടോ, ഇത് പശുവിന്റെ നെയ്യാണ്. പണ്ടുള്ള കാലത്ത് ഇതിലൊക്കെയാണ് പപ്പടം പൊരിച്ചിരുന്നതൊക്കെ. ഇത് കളഞ്ഞിരുന്നില്ല, അന്ന് ഉപയോഗിച്ചിരുന്നു. അന്ന് ആൾക്കാർക്ക് കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാനും പറ്റൂല അല്ലേ. അപ്പൊ ഇത് കഴിച്ചോക്കട്ടെ നമുക്ക്. അപ്പളേ ഇതാ നമ്മള് അത് റെഡിയാക്കിക്കണ് കേട്ടോ. പണ്ടുള്ള കാലത്തെ പഴമയുടെ നാളിലുള്ളതെന്നൊക്കെ പറയാം. പണ്ടൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കളയില്ലായിരുന്നു, ഒരു സാധനം കളയില്ലായിരുന്നു. അപ്പൊ ഇത് ഞാൻ കഴിച്ചു നോക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളാ നെയ്യ് എന്ന് പറയുന്ന സാധനം, അതിന് ഉരുക്കിയെടുത്തത് ഒരു കൽക്കായിട്ടുള്ളതാണ്. അപ്പൊ അന്നൊക്കെ ഞങ്ങൾ ഉമ്മൊക്കെ പറയുന്നു നെയ്യ് ഉരുക്കിയ കൽക്കം വേണോ കൽക്കം വേണോ ചോദിച്ചു. ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ പാകത്തിനെടുത്ത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഒരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിസ്സാരത് പോത്തിന്റെ നെയ്യാണ്, എന്നാലും സൂപ്പർ ടേസ്റ്റ്. നമ്മൾ ഈ പോത്തിന്റെ എല്ലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ കഴിക്കണ ആ ഒരു നെയ്യ്, അത് കഴിക്കണ അതേ ടേസ്റ്റാണ് കേട്ടത്. അടിപൊളിയാണ്, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ Bismi vlog ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി വേറെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.